ലോക ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയതും എന്നാൽ ഏറ്റവും നിർണായകവുമായ യുദ്ധങ്ങളിൽ ഒന്നായിരുന്നു 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. വെറും 13 ദിവസങ്ങൾ മാത്രം നീണ്ടുനിന്ന ഈ സൈനിക പോരാട്ടം ലോക ഭൂപടം തന്നെ മാറ്റിവരച്ചു. കിഴക്കൻ പാകിസ്ഥാൻ സ്വതന്ത്രമാവുകയും ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യം പിറവിയെടുക്കുകയും ചെയ്തു. കരസേനയും വ്യോമസേനയും അവിസ്മരണീയമായ പോരാട്ടങ്ങൾ കാഴ്ചവെച്ച ഈ യുദ്ധത്തിൽ ഇന്ത്യയുടെ വിജയത്തിന് നിർണായകമായ ഒരു പങ്ക് വഹിച്ചത് ഇന്ത്യൻ നാവികസേനയുടെ അപ്രതീക്ഷിതവും എന്നാൽ അങ്ങേയറ്റം ബുദ്ധിപരവുമായ ഒരു തന്ത്രമായിരുന്നു. 1947-ൽ സ്വാതന്ത്ര്യം നേടിയ ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മൂന്നാമത്തെ വലിയ സംഘർഷമായിരുന്നു 1971-ലെ യുദ്ധം. കാശ്മീർ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച മുൻ യുദ്ധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കിഴക്കൻ പാകിസ്ഥാനിലെ രാഷ്ട്രീയവും മാനുഷികവുമായ പ്രതിസന്ധിയിൽ നിന്നാണ് ഈ പോരാട്ടം ഉടലെടുത്തത്. കിഴക്കൻ പാകിസ്ഥാന്റെ വിമോചനം എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യൻ സേന ത്രിതല ആക്രമണത്തിന് തയ്യാറെടുത്തു. പാകിസ്ഥാന്റെ കപ്പൽ ഗതാഗത മാർഗങ്ങൾ തടസ്സപ്പെടുത്തുക, ആവശ്യ വസ്തുക്കളുടെ ലഭ്യത ഇല്ലാതാക്കുക എന്നിവയായിരുന്നു നാവികസേനയുടെ പ്രധാന ദൗത്യം. കരയിലും ആകാശത്തും യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ നാവികസേന ചിറ്റഗോങ് തുറമുഖം ഉൾപ്പെടെ നിരവധി തന്ത്രപ്രധാനമായ പാകിസ്ഥാൻ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടു. പാകിസ്ഥാൻ കപ്പലുകളെ നിശ്ചലമാക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം അവരുടെ അടിയിൽ ലിംപെറ്റ് മൈൻസ് സ്ഥാപിച്ച് പൊട്ടിത്തെറിക്കുക എന്നതായിരുന്നു. എന്നാൽ ഈ പദ്ധതിക്ക് മുന്നിൽ ഒരു വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നു. മൈനുകൾ സ്ഥാപിക്കുമ്പോൾ അവ വെള്ളവുമായി സമ്പർക്കത്തിൽ വരികയും ഇത് കാരണം നിശ്ചിത സമയപരിധിക്ക് മുമ്പ് ഏകദേശം 30 മിനിറ്റിനുള്ളിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്യാനുള്ള സാധ്യത. ലിംപെറ്റ് മൈനുകൾക്ക് കൃത്യസമയത്ത് പൊട്ടിത്തെറിക്കാൻ അവ സ്ഥാപിച്ചതിനു ശേഷം ഒരു നിശ്ചിത സമയം സുരക്ഷിതമാക്കി വെള്ളം കയറാതെ സംരക്ഷിക്കപ്പെടേണ്ടത് അനിവാര്യമായിരുന്നു. ഈ പ്രതിസന്ധി മറികടക്കാൻ നാവികസേനയ്ക്ക് ഒരു വാട്ടർ പ്രൂഫ് കവർ ആവശ്യമായിരുന്നു. ഈ കവർ മൈനുകളുടെ ഡിറ്റണേറ്ററിൽ വെള്ളം കയറാതെ തടയുകയും അതുവഴി സ്ഫോടനം കൃത്യസമയത്തേക്ക് മാറ്റിവെക്കപ്പെടുകയും ചെയ്യണം. യുദ്ധത്തിന്റെ തീവ്രമായ സാഹചര്യത്തിൽ വേഗത്തിൽ ലഭ്യമാക്കാവുന്നതും ചിലവ് കുറഞ്ഞതും ഈർപ്പം തടയാൻ കഴിവുള്ളതുമായ ഒരു വസ്തുവിനായുള്ള അന്വേഷണമായിരുന്നു പിന്നീട്. ഇവിടെയാണ് സൈനിക ചരിത്രത്തിലെ ഏറ്റവും വിചിത്രമായ ഒരു നിർദ്ദേശം ഇന്ത്യൻ നാവികസേന മുന്നോട്ട് വെച്ചത്. പ്രതിസന്ധിക്ക് പരിഹാരമായി നാവികസേന കണ്ടുപിടിച്ചത് ഒരു ലളിതമായ എന്നാൽ അങ്ങേയറ്റം ബുദ്ധിപരമായ ആശയമായിരുന്നു. ആയിരക്കണക്കിന് കോണ്ടങ്ങൾ മൊത്തമായി ഓർഡർ ചെയ്യുക. ഒരു യുദ്ധകാല ദൗത്യത്തിൽ സൈനിക ആവശ്യങ്ങൾക്കായി കോണ്ടം മൊത്തമായി ഓർഡർ ചെയ്തതിന്റെ കാരണം അതൊരു മികച്ച വാട്ടർ പ്രൂഫ് കവറായി പ്രവർത്തിക്കുമെന്ന കണ്ടെത്തലായിരുന്നു. ഈ ലളിതമായ ആശയം ഉടൻ തന്നെ പ്രാവർത്തികമാക്കി. നാവികസേനയിലെ ഡ്രൈവർമാർ ലിംപെറ്റ് മൈനുകളുടെ സെൻസിറ്റീവായ ഫ്യൂസുകളിലും ഡിറ്റണേറ്റുകളിലും കോണ്ടം സ്ഥാപിച്ചു. ലാറ്റക്സിന്റെ ഇറുകിയതും വഴക്കമുള്ളതുമായ ഈ കവചം കാരണം മൈനുകൾക്ക് വെള്ളം കയറുന്നത് ഫലപ്രദമായി തടയാൻ കഴിഞ്ഞു. നിശ്ചിത സമയത്തിന് ശേഷം വെള്ളം ഈ കോണ്ടം കവചത്തിലൂടെ തുളച്ചു കയറി ഫ്യൂസിലെത്തുകയും അതുവഴി പാകിസ്ഥാൻ കപ്പലുകൾ കൃത്യസമയത്ത് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഈ വിചിത്രമായ തന്ത്രം പൂർണ്ണമായും പ്രവർത്തിച്ചു. ചിറ്റഗോങ് തുറമുഖത്തും മറ്റ് പാക് നാവിക കേന്ദ്രങ്ങളിലുമായി ലിംപെറ്റ് മൈനുകൾ വിജയകരമായി സ്ഥാപിക്കാൻ ഇന്ത്യൻ നാവികസേനയ്ക്ക് കഴിഞ്ഞു. ഈ മൈനുകൾ പാക് കപ്പലുകളെ തകർക്കുകയും ചരക്ക് ഗതാഗതവും സൈനിക നീക്കങ്ങളും പൂർണ്ണമായും വിച്ഛേദിക്കുകയും ചെയ്തു.
വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ചിറ്റഗോങ് തുറമുഖത്തിന്റെ പ്രവർത്തനം സ്തംഭിച്ചത് പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ വിജയത്തിൽ ഒരു നിർണായക ഘടകമായിരുന്നു. ഈ തന്ത്രപരമായ നീക്കങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും ഏകോപനമാണ് വെറും 13 ദിവസത്തിനുള്ളിൽ യുദ്ധം ഇന്ത്യക്ക് അനുകൂലമാക്കിയത്. പാകിസ്ഥാന്റെ സൈനിക നാവിക ശക്തികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇന്ത്യൻ നാവികസേന തങ്ങളുടെ ശക്തിയും തന്ത്രപരവുമായ ബുദ്ധിയും തെളിയിച്ചു. യുദ്ധചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു അധ്യായമായി ഈ കോണ്ടം ഓപ്പറേഷൻ മാറി. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കേവലം സൈനിക ശക്തിയുടെ പ്രകടനമായിരുന്നില്ല, മറിച്ച് തന്ത്രപരമായ ബുദ്ധിയുടെയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അപ്രതീക്ഷിതവും നൂതനവുമായ പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള കഴിവിന്റെയും വിജയമായിരുന്നു. ഒരു സാധാരണ വസ്തുവിനെ, അതായത് കോണ്ടത്തിനെ, യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ ഉപയോഗിച്ച ഇന്ത്യൻ നാവികസേനയുടെ ഈ കഥ ആവശ്യം കണ്ടുപിടുത്തത്തിന്റെ മാതാവാണ് എന്ന ചൊല്ലിന് ഏറ്റവും മികച്ച ഉദാഹരണമായി ഇന്നും നിലനിൽക്കുന്നു. സൈനിക ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള വേറിട്ട തന്ത്രങ്ങൾ വിരളമാണ്. സാങ്കേതികമായി വളരെ സങ്കീർണമായ ഒരു പ്രശ്നത്തിന് പ്രാദേശികമായി ലഭ്യമായ ഏറ്റവും ലളിതമായ ഒരു വസ്തു ഉപയോഗിച്ച് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞ ഇന്ത്യൻ സൈനിക ബുദ്ധി ലോകത്തിന് തന്നെ ഒരു പാഠമാണ്. ഈ സംഭവം ഇന്ത്യൻ സൈന്യത്തിന്റെ ക്രിയാത്മകമായ ചിന്താഗതിയും ഏത് പ്രതിസന്ധിയിലും ഫലപ്രദമായ വഴി കണ്ടെത്താനുള്ള കഴിവിനെയും എടുത്തു കാണിക്കുന്നു.